വർഷയെപ്പറ്റി ഓർത്ത് വിഷമിക്കുന്ന മധുസൂദനെ മഹിമേനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് വർഷയുടെ വീട്ടിലെത്തുന്ന റോഷനും ജയരാജും മധുസൂദനോട് ദേഷ്യപ്പെടുകയും വർഷ ഒളിച്ചോടിപ്പോയ കാര്യം പറഞ്ഞ് മധുസൂദനെ അപമാനിക്കുകയും ചെയ്യുന്നു. തുടർന്ന് നടന്നതിനെല്ലാം മാപ്പ് ചോദിക്കുന്ന മധുസൂദനോട് എനിക്ക് 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം തരണമെന്ന് ജയരാജ് പറയുന്നു. ശേഷം 5 ലക്ഷം രൂപയുടെ ചെക്ക് മധുസൂദനൻ ജയരാജിന് കൊടുക്കുന്നതോടെ ജയരാജും റോഷനും അവിടെ നിന്നും പോകുന്നു. തുടർന്ന് എന്നെ ചതിച്ചവളെ ഞാൻ വെറുതെ വിടില്ലെന്നും ഞാൻ ആരാണെന്ന് അവളെ കാണിച്ചു കൊടുക്കുമെന്നും റോഷൻ ജയരാജിനോട് പറയുന്നു. പിന്നീട് നടന്നതെല്ലാം ഓർത്ത് വിഷമിച്ചിരിക്കുന്ന രേവതിയോട് നീ തിരികെ സച്ചിയുടെ വീട്ടിലേക്ക് പോകണമെന്നും രവിയേട്ടനെ സച്ചിയെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കണമെന്നും നീ ഇവിടെ ഇരുന്നാൽ ഇവിടെ വന്ന് നിന്നെ ആരും വിളിച്ചോണ്ട് പോവില്ലെന്നും ലക്ഷ്മിയമ്മ പറയുന്നു. ശേഷം പോകാൻ മടി കാണിക്കുന്ന രേവതിയെ ലക്ഷ്മിയമ്മ നിർബന്ധിച്ച് അവിടെ നിന്നും സച്ചിയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നു. പിന്നീട് അമ്പലത്തിലെത്തുന്ന രേവതി അവിടെ നിന്ന് സങ്കടപ്പെട്ട് കരയുകയും എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തുടർന്ന് രേവതിയുടെ അടുത്തെത്തുന്ന ഒരമ്മ നടന്നതെല്ലാം പറഞ്ഞ് രേവതിയെ സമാധാനപ്പെടുത്തുകയും മോള് സച്ചിയുടെ വീട്ടിലേക്ക് തന്നെ പോകണമെന്നും സച്ചി നല്ലവനാണെന്നും അന്നേരത്തെ ദേഷ്യത്തിന് അവൻ അങ്ങനെയൊക്കെ പറഞ്ഞതാവുമെന്നും നടന്നതെല്ലാം മോൾ അവനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും പറയുന്നു. പിന്നീട് വർഷയ്ക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്ന ശ്രീകാന്തിനെ കാണിക്കുന്നു. ശേഷം ഇരുവരും പ്രണയ നിമിഷങ്ങൾ പങ്കുവെക്കുന്ന സമയത്ത് ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ നിന്ന് വിളിച്ച് വർഷ അത്യാവശ്യമായി വരണമെന്ന് പറഞ്ഞെങ്കിലും വരാൻ പറ്റില്ലെന്ന് വർഷ പറയുന്നു. ശേഷം വീട്ടിലെ കാര്യം ഓർത്ത് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്നും ഇപ്പോൾ നമ്മൾ വിവാഹം കഴിക്കണ്ടായിരുന്നു എന്നും പറയുന്ന ശ്രീകാന്തിനോട് വർഷ ദേഷ്യപ്പെടുകയും പ്ലേറ്റ് താഴെയിട്ട് പൊട്ടിക്കുകയും ചെയ്യുന്നു. ശേഷം ഇരുവരും തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.